നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങമാസത്തിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ദിനവും അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാകുന്നു. ജ്യോതിഷത്തിൽ സൂര്യനെ അവലംബിച്ചാണ് എല്ലാ ഗ്രഹങ്ങളെയും നിലനിൽപ്പ്. സൂര്യനാണ് ആത്മപ്രഭാവകാരകൻ. ഈ സൂര്യൻ ദുർബലമായ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച കാലത്ത് ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് സൂര്യൻ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. സൂര്യൻ്റെ മൂലക്ഷേത്രമാകുന്നു ചിങ്ങൻ രാശി. സൂര്യന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലം സിംഹൻ രാശിയിലെ ആദ്യത്തെ ഇരുപത് ദിവസക്കാലം ലഭിക്കുന്നു. സൂര്യൻ്റെ ഉച്ചക്ഷേത്രം നിങ്ങൾക്കറിയാം, മേടം രാശിയാകുന്നു. മേടം പത്ത് പത്താമുദയം അത്യുച്ഛം, അതുവരെ സൂര്യൻ വളരെ ബലവാനാണ്. അപ്രകാരം തന്നെ സൂര്യന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലം, മൂലക്ഷേത്ര ബലം ചിങ്ങം രാശിയിൽ ചിങ്ങം ഇരുപത് വരെയുള്ള ദിനങ്ങളിൽ ലഭിക്കുന്നു. ഇത് വളരെയധികം ഒരു വ്യക്തിയുടെ പ്രഭാവത്തിനും കഴിവുകൾക്കുമൊക്കെ അംഗീകാരം കിട്ടി ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ് ഈ ചിങ്ങമാസം. പ്രത്യേകിച്ച് ചിങ്ങമാസം ഇരുപത് വരെയുള്ള മൂലക്ഷേത്ര ദിനങ്ങൾ. നാം ഇവിടെ ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എപ്രകാരം ഈ സൂര്യൻ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവമാകുന്നു ചിങ്ങം. പന്ത്രണ്ട് ഒരു ശുഭഭാവമാണോ? അല്ല. പാപം വേം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. സ്ഥാനഭ്രംശമാകുന്നു, വൈകല്യമാകുന്നു പന്ത്രണ്ടാം ഭാവം, പാപമാകുന്നു, നരകമാകുന്നു, അനാവശ്യമായ ചെലവുകളാകുന്നു. അതിനാൽ എത്ര ശക്തനായ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിന് ശുഭഗുണം ഉണ്ടാക്കില്ല. പലപ്പോഴും അശുഭഗുണങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. അതിനാൽ മേൽപ്പറഞ്ഞ ഭാവങ്ങളെ എല്ലാം തന്നെ വളരെ ശ്രദ്ധിക്കണം. അനാവശ്യമായ എടുത്തുചാട്ടങ്ങളൊന്നും വേണ്ട. ധനനഷ്ടം വരാൻ പാടില്ല. അനാവശ്യമായ യാത്രകളും പാടില്ല. നല്ല കാര്യങ്ങൾക്കായി ധാരാളം കാശ് ചെലവാക്കാം. ഈ പന്ത്രണ്ടിന് സൂര്യൻ വരുമ്പോൾ പന്ത്രണ്ട് മോക്ഷമാണ്. ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിൽ ഒൻപതാം ഭാവം ധർമ്മം, പത്താം ഭാവം അർത്ഥം ധനം, പതിനൊന്നാം ഭാവം കാമം, ആവശ്യപ്പെട്ടത് ലഭിക്കൽ, പന്ത്രണ്ടാണെങ്കിലോ മോക്ഷം. അതിനാൽ മോക്ഷപ്രദായങ്ങളായ കാര്യങ്ങളെല്ലാം ചെയ്യാം. പിതൃക്കളുടെ മോക്ഷം, പ്രത്യേകിച്ച് പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കാൻ ഈ മാസം വളരെ നന്നായി ഉപയോഗിക്കാം. വളരെയധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യും. പന്ത്രണ്ടിൽ പിതൃകാരകനായ സൂര്യൻ വരുമ്പോൾ അച്ഛൻ അച്ഛന്റെ ആളുകളെയൊക്കെ, പൂർവികരെ, തന്റെ പൂർവ സൂരികളെ സ്മരിക്കുക. അതിലൂടെ തനിക്ക് മോക്ഷപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്ത് തനിക്ക് നന്മകൾ ലഭിക്കാൻ വളരെയധികം സഹായകരമാകും. പതിതസ്തു രിഭേ എന്നാണ് ഹോരാശാസ്ത്രത്തിൽ ഫലം പറഞ്ഞിരിക്കുന്നത് വരാഹമിഹിരാചാര്യൻ. വീഴ്ച സംഭവിക്കും. പതിതഹ പാതിത്യം, വീഴ്ച സംഭവിക്കും. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കുക. രവിർ ദ്വാദശേ നേത്രദോഷം കരോതി. പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ നേത്രങ്ങൾക്ക്, കണ്ണുകൾക്ക് രോഗമുണ്ടാകും. വാമം അമ്പകം, പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവം ഇടത്തെ കണ്ണാണ്. അതിനാൽ കണ്ണുകളെ ശ്രദ്ധിക്കുക, ഇടത്തെ കണ്ണുകളെ കൂടുതൽ ശ്രദ്ധിക്കുക. വിപക്ഷാഹവേ ജായദേശോ ജയശ്രീ. പല കേസുകളിലും ശത്രുക്കളുടെ മേൽ തനിക്ക് വിജയം വരും. അതിനാൽ കേസ് മുതലായ കാര്യങ്ങൾക്ക് പന്ത്രണ്ട് സൂര്യൻ സഹായകരമാകുമെന്ന് ചമത്കാര ചിന്താമണി പറയുന്നുണ്ട്. സ്ഥിതേലിപ്സ്യ ലീയതേ ദേഹദുഃഖം. തന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, തന്റെ നിലനിൽപ്പിന് വേണ്ടി ദേഹത്തിന്റെ സുഖദുഃഖങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, കോംപ്രമൈസ് ചെയ്യില്ല. ഇറങ്ങി അങ്ങ് പുറപ്പെടും, സുഖമായാലും ദുഃഖമായാലും കഠിനാധ്വാനം ചെയ്യും, എല്ലുമുറിയെ പണിയെടുക്കും. പിതൃവ്യാപതോ, അച്ഛൻ മുതലായവർക്ക് രോഗമുണ്ടാകും. ഞാൻ പറഞ്ഞു സൂര്യൻ പിതൃകാരകനാണ്. അതിന് അച്ഛന്റെ അച്ഛന്റെ സഹോദരങ്ങൾ, ഗ്രാൻഡ് പാരൻസിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാം. ഹാനി രധ്വപ്രദേശേ, വഴിയിൽ വെച്ച് അപകടമുണ്ടാകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. വളരെയധികം ശ്രദ്ധിക്കുക. യാത്രയിൽ അപകടങ്ങളുണ്ടാകുക, അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാവുക. അത് പിന്നീട് ഒരു യുദ്ധത്തിലേക്ക്, യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുക തുടങ്ങിയ ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. പന്ത്രണ്ടിൽ സൂര്യൻ വരുമ്പോൾ ശ്രദ്ധിക്കുക. ശാരീരികമായി നേത്രസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ആറാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. പലപ്പോഴും അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നടുവേദന, ഡിസ്ക് കംപ്ലയിൻസ്, തലവേദന, ഇടത്തെ കണ്ണ് ഭാഗത്ത് ബുദ്ധിമുട്ടുകൾ, അടിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. പ്രത്യേകിച്ച് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഡിസ്ക് നടുസംബന്ധമായ ബുദ്ധിമുട്ടുകളാണ്. അസ്ഥികൾ സംബന്ധമായ ബുദ്ധിമുട്ട്, പാദങ്ങൾക്കും ബുദ്ധിമുട്ട് വരും. പന്ത്രണ്ടാം ഭാവം നിങ്ങളുടെ പാദത്തിന് ഏറ്റവും താഴെയുള്ള ഭാഗമാണ്. അവിടെ പൊട്ടൽ, ഫ്രാക്ചറുകൾ വരിക, ഇതൊക്കെ പന്ത്രണ്ടിലെ സൂര്യൻ വരും. കാരണം വൈകല്യമുണ്ടാക്കും ശരീരത്തിന്, മുടന്തി നടക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാക്കും പന്ത്രണ്ടിലെ സൂര്യൻ. അത് ശ്രദ്ധിക്കുക. ഇവിടെ നിർബന്ധമായും ആദിത്യ ഹൃദയ മന്ത്രവും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും ജപിക്കുക. ശിവക്ഷേത്രത്തിൽ നിങ്ങളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഈ ചിങ്ങമാസത്തിൽ കഴിപ്പിക്കുന്നത് വളരെയധികം ഗുണപരമായി ഭവിക്കുന്നതാണ്. ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.